മെയ് ജൂൺ മാസത്തോടുകൂടി മിക്ക വീട്ടിലെ മാവുകളിലെ മാങ്ങകൾ തീർന്നിട്ടുണ്ടാകും. എന്നാൽ എൻ്റെ മാവിൽ ഇപ്പോഴും മാങ്ങകളുണ്ട്. മാവിൽ മാങ്ങ നിറയെ പിടിക്കാനുള്ള പ്രത്യേകതരം ജൈവലായനി ഒഴിക്കുന്നത് കൊണ്ടാണ് മാവിൽ നിറയെ മാങ്ങകൾ ഉണ്ടാകുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു വെറൈറ്റി ഇനം മാവെങ്കിലും ഉണ്ടാകും. അതിൽ മിക്കവരുടെയും വീട്ടിലുള്ള മാവുകളിൽ അഞ്ച് വർഷമായാലും കായ്ക്കാത്ത മാവുകളും ഉണ്ടാകും. എല്ലാ മാവിൻ തൈകളും മുന്നൂറോ മുന്നൂറ്റൻപതോ രൂപകൾ കൊടുത്ത് വാങ്ങിയതുമായിരിക്കും. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മാവിൽ ചെയ്താൽ ഈ ഡിസംബറിൽ തന്നെ നമ്മുടെ മാവ് നിറയെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഓഗസ്റ്റ് മാസമായിട്ടും എൻ്റെ മാവിൽ ഇപ്പോഴും മാങ്ങകളുണ്ട്. നമ്മൾ നഴ്സറികളിൽ ചെന്നാൽ കാണാൻ പറ്റും ചെറിയ ഗ്രോ ബാഗുകളിലും ഡ്രമ്മിലും മാവുകൾ നിറയെ പൂത്തു കായ്ച്ചു നിൽക്കുന്നത്. ആ സമയത്ത് നമുക്ക് തോന്നും നമ്മുടെ മാവുകൾ എന്താ പൂക്കാത്തതെന്ന്. നമ്മുടെ ഇന്നത്തെ വീഡിയോ പൂക്കാത്ത മാവുകൾ പൂത്ത് കായ്ക്കാനുള്ള ഒന്ന് രണ്ട് എളുപ്പ വഴികളാണ്. ഈ വളപ്രയോഗം നിങ്ങൾ മാവിൽ പ്രയോഗിച്ചാൽ നിങ്ങളുടെ മാവും നഴ്സറികളിൽ നിൽക്കുന്ന മാവ് പോലെ ഉറപ്പായിട്ടും പൂത്ത് നിറയെ കായ്ക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നഴ്സറികളിൽ മാവ് പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ കസ്റ്റമർ ഉറപ്പായിട്ടും ആ മാവിൻ തൈയോ അതുപോലെയുള്ള മാവിൻ തൈകളോ വാങ്ങും. നഴ്സറികളിൽ മാവിൻ തൈയിൽ പ്രയോഗിക്കുന്ന വളപ്രയോഗമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നാടൻ തൈ ആണേലും ഹൈബ്രിഡ് തൈ ആണേലും ഈ വളപ്രയോഗം ചെയ്താൽ മാവ് നിറയെ കായ്ക്കും. ഈ ജൈവിക വളം തയ്യാറാക്കാൻ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് മുരിങ്ങയുടെ ഇലയാണ്. മുരിങ്ങയുടെ ഇല മുരിങ്ങയുടെ കമ്പിൽ നിന്നും ഒരു പാത്രത്തിലോട്ട് അടർത്തിയിടുക. ഇരുന്നൂറ് ഗ്രാമോളം മുരിങ്ങയുടെ ഇല നമുക്ക് ഈ വളം തയ്യാറാക്കാൻ വേണം. പിന്നീട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര എടുത്ത് നമ്മൾ മുരിങ്ങയുടെ ഇല അടർത്തിയിട്ട പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കുക. ഈ മിശ്രിതത്തിലോട്ട് ഇരുന്നൂറ് എം എൽ കട്ട തൈരൊഴിച്ച് നല്ലതുപോലെ ഇളക്കണം. ഈ മൂന്ന് വസ്തുക്കളും കൂടി ഇളക്കിയതിന് ശേഷം ഈ മിശ്രിതം അടച്ചു വയ്ക്കുക. നാല് ദിവസം കഴിഞ്ഞ് ഈ ലായനി എടുത്ത് അഞ്ചിരട്ടി വെള്ളമൊഴിച്ച് നേർപ്പിച്ച് നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്ത മാസം മാവ് നിറയെ പൂക്കൾ വരുന്നതായിട്ട് കാണാം. നമ്മുടെ മാവ് തളിരിട്ടാൽ തളിരിലകൾ മുഴുവനും പ്രാണികൾ വന്ന് കട്ട് ചെയ്തിടുന്നതായിട്ടും കാണുവാൻ പറ്റും. അത് മാവ് കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ബുദ്ധിമുട്ടും നഷ്ടവും തന്നെയാണ്. നമ്മൾ വൈകിട്ട് നോക്കുമ്പോൾ നമ്മുടെ മാവ് തളിർത്ത് നിൽക്കുന്നതായിട്ട് കാണാം. എന്നാൽ രാവിലെ നോക്കുമ്പോൾ തളിരിലകൾ മുഴുവനും പ്രാണികൾ വെട്ടിയിട്ടതായിട്ടും കാണാം. ഇതിന് നമുക്ക് ഒരു ജൈവിക കീടനാശിനി നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കി മാവിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. ആ വിനാഗിരിയിൽ ഇരുപത് ഗ്രാം മഞ്ഞൾപ്പൊടിയിട്ട് ഇളക്കി സ്പ്രെയറിൽ ഒഴിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മാവിനെ നശിപ്പിക്കുന്ന പ്രാണികളെല്ലാം ഈ ലായനിയുടെ സ്മെൽ കാരണം മാവിൽ കയറാതെ മാറിപ്പോകും.